Hi guys, welcome back to Shihab kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ ഇൻഫർമേഷൻ വീഡിയോ കേട്ടോ. എനിക്ക് കുറേ പരാതികൾ ഇങ്ങനെ വരാറുണ്ട്. ബായ്, എൻ്റെ ഫൈന് വന്നു, അഞ്ഞൂറ് റിയാൽ ഫൈന് വന്നു, ഇല്ലെങ്കിൽ മുന്നൂറ് റിയാൽ ഫൈന് വന്നു, വിസിറ്റിന് വന്നിട്ട് അവർ എന്നെ പെടുത്തി, ഇവരെന്നെ പെടുത്തി, അങ്ങനെ എനിക്ക് പണി കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ പരാതികൾ ഇങ്ങനെ പറയാറുണ്ട്. അപ്പൊ ഞാൻ മാക്സിമം നമുക്ക് കഴിയുന്ന പോലെ റീപ്ലൈ കൊടുത്തിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്. നമുക്കിപ്പോ ഫണ്ട് വെച്ച് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും പല രീതിയിലും ആരൊക്കെ സഹായിക്കുന്നവർ മസ്കറ്റുണ്ട്, അവരൊക്കെ അവരുടെ കയ്യിലൊക്കെ നമ്മൾ ഓരോരുത്തരെ എത്തിച്ചു കൊടുക്കാറുണ്ട്, അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കും. അപ്പൊ ഞാൻ ഇന്ന് പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല്, നിങ്ങൾ ഒമാനിൽ വരുമ്പോ ഒമാനിലോട്ട് വരാൻ വിസിറ്റിന് ഉദ്ദേശിക്കുന്നവർ ആദ്യം ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒമാനിൽ വിസിറ്റ് കിട്ടുന്നത് ഒരു മാസത്തിലെ ടൂറിസ്റ്റ് വിസ കിട്ടും. അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ മൂന്ന് മാസം നമുക്ക് പുതുക്കാൻ പറ്റും. ഓക്കെ, ഇനി നിങ്ങളുടെ റിലേഷനോ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഈ ഒമാനിൽ നിന്ന് ഒമാൻ അവരുടെ സ്പോൺസറുടെ കീഴിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മാസം ഒരുമിച്ച് നിങ്ങൾക്ക് വിസിറ്റ് കിട്ടും. അതിനുശേഷം ഇവിടെ വന്ന് വീണ്ടും ഒരു മാസം പുതുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ രണ്ട് മൂന്ന് തരത്തിലാണ് ഇവിടുത്തെ ഒമാന്റെ വിസിറ്റ് വിസകളൊക്കെ ഉള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ടൂറിസ്റ്റ് വിസക്ക് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മാസത്തെ ടൂറിസ്റ്റ് വിസ എടുത്ത് വരുന്നവർ ശ്രദ്ധിക്കുക. നമ്മൾ മുപ്പത് ദിവസമാണ് ഒരു അതിന്റെ ടൈം ഉണ്ടെങ്കിൽ മുപ്പത്തി ഒന്നാമത്തെ ദിവസം നമ്മൾ ഒമാനിൽ നിന്ന് കഴിഞ്ഞാൽ വിസ റിന്യൂവൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒമാന്റെ പത്ത് റിയാലാണ് ഫൈന് വരുന്നത്. പത്ത് ഒരു ദിവസത്തിനാണ് നിങ്ങൾ പത്ത് റിയാൽ കൊടുക്കേണ്ടി വരിക. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾ വിസ നിങ്ങൾ എന്നാണ് വന്നത്, എന്നാണ് നിങ്ങളുടെ വിസ തീരുന്നത്, അത് കറക്റ്റ് ഓർമ്മ ഉണ്ടായിരിക്കണം. നിങ്ങൾ ആരാണ് കൊടുക്കുന്നത് അവരെല്ലാം നോക്കിക്കോളും എന്ന് വിചാരിച്ചിട്ട് നിങ്ങളത് ശ്രദ്ധിക്കാതെ പോകരുത്. അപ്പൊ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക, മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ വിസ റിന്യൂവൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ വരും. ഒരു ദിവസം പത്ത് റിയാൽ, നാട്ടിലെ രണ്ടായിരം രൂപന്റെ അടുത്ത് വരും. രണ്ടായിരം, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറിന്റെ അടുത്ത് വരും. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങളൊരു പത്ത് ദിവസം നിന്ന് കഴിഞ്ഞാൽ ഓരോ ദിവസം പത്ത് പത്ത് വെച്ചിട്ട് നിങ്ങൾ ഫൈൻ അടക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ കുടുങ്ങിപ്പോവും. പല ആളുകളും കുറേ പൈസ അങ്ങനെ വന്നിട്ട് കുടുങ്ങി നാട്ടിലും പോവാൻ പറ്റാതെ കുടുങ്ങി നിൽക്കുന്ന കുറെ ആളുകളെ എനിക്കറിയാം. വിസിറ്റ് വരുമ്പോ തന്നെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഫൈൻ്റെ കാര്യം പറഞ്ഞു തന്നു. ഓക്കെ, ഇപ്പൊ അതേപോലെ കുറെ ആളുകൾ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും. കൊടുന്നതിന് ശേഷം അവർ പറയും നീ ഇവിടെ നിന്നോ, നമുക്ക് വിസ അടിച്ചു തരാം, ഒരു നാല് ദിവസം അഞ്ച് ദിവസം, ഇല്ലെങ്കിൽ പത്ത് ഇരുപത് മുപ്പതോ. പിന്നെ അവർ പറയും ഞങ്ങൾ ഇടപെടൂല എന്നൊക്കെ പറയും. അപ്പോ ഈ ഒരു മാസത്തെ വിസ കാലാവധി തീരുന്നതിന് മുന്നേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരാണോ വിസിറ്റ് വിസ എടുത്തു തന്നത് അവരെ വിളിച്ചിട്ട് അത് റിന്യൂവൽ ചെയ്യാം. റിന്യൂവൽ ചെയ്യാൻ സെയിം പ്രൈസാണ്. ഫസ്റ്റ് മാസം എത്ര എടുക്കുന്നത്, രണ്ടാമത്തെ മാസം ആ പ്രൈസാണ് വരുന്നത്. മൂന്നാമത്തെ മാസം പുതുക്കുമ്പോഴാണ് കുറച്ച് പൈസ കൂടുന്നത്. നാലാം മാസം നാലാമത്തെ പുതുക്കുമ്പോഴും കുറച്ച് പൈസ കൂടും. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ വിസ നിങ്ങളിപ്പോ ഒന്നിക്കലും എക്സിറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾ ജോബ് വിസന്റെ കാര്യം റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് റിന്യൂവൽ ചെയ്യാൻ നോക്കുക, അത് മറക്കരുത്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ റിന്യൂവൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരാണോ വിസ എടുത്തു തന്നത് അവർക്ക് പൈസ കട്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെയും പ്രശ്നങ്ങളുണ്ട്. അപ്പോ ഈ ഇവിടെ വന്ന് കുടുങ്ങുന്നതിനും ബെറ്റർ ആദ്യം തന്നെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുക. നമ്മൾ മറക്കാതിരിക്കുക, നമ്മൾ വന്നിറങ്ങുന്നതും പോവേണ്ട ഡേറ്റും. ഇനി നമ്മൾ ഇപ്പൊ ജോബ് വിസ ഇപ്പോൾ ഒമാനിൽ നിലവിൽ ആദ്യമൊക്കെ വെച്ചാൽ ഇവിടെ വന്ന് ഇവിടെ തന്നെ വിസ മാറ്റും. ഒരു രണ്ട് മൂന്ന് വർഷം അങ്ങനെ ഉണ്ടായിരുന്നു, അത് പിന്നെ മാറ്റി.
ഓക്കെ, അപ്പൊ നിങ്ങളിപ്പോ ഇവിടുന്ന് വിസ ക്യാൻസൽ അടിച്ചിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ visit visa original visa ready ആയി കഴിഞ്ഞാൽ നിങ്ങൾ ദുബായിലോട്ടോ ഇല്ലെങ്കിൽ ഒമാൻ ഏഹ് ഒമാന്റെ പുറത്ത് ഇന്ത്യയിലോട്ടോ അങ്ങനെ പല സ്ഥലങ്ങളിൽ പോയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരാം. ഓക്കെ, ദുബായിലൊക്കെ ഒരു മൂന്നോ നാലോ ദിവസം തന്നെ. അപ്പൊ ഈ മെഡിക്കലൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഏഹ് ഇപ്പൊ മെഡിക്കലിലൊക്കെ കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ ഈ ചെറിയ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടെന്ന് വിചാരിച്ചിട്ടാണ്. കുറെ ആളുകൾ പെട്ട് കിടക്കുന്നുണ്ട്, അവരുടെ കഷ്ടപ്പാടുകൾ അറിഞ്ഞിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. പുതുതായി വരുന്നവരും ഇതുവരെ ഇവിടെ വിസിറ്റിംഗ് വന്ന് വിസ കാലം തീരാനായവരൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് ഒരു ചെറിയ വീഡിയോ. ഇനി നിങ്ങൾക്ക് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം. നമ്പർ വേണമെങ്കിൽ നമ്പർ തരാം. ഇൻസ്റ്റഗ്രാമിലും Shihab kottakkal നിന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ പേജ് കിട്ടും. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതേപോലെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാം, ഫേസ്ബുക്കിലും മെസ്സേജ് അയക്കാം.